ഇതെന്താ ബണ്ണ് മാത്രമേ ഉള്ളോ കഴിക്കാൻ?
ബണ്ണ് മാത്രമൊന്നുമല്ല, നീ അതിനെ ഒന്ന് രണ്ടായിട്ട് സ്ലൈസ് ചെയ്യ്. ഒരു കത്തി എടുത്തിട്ടേ ഒന്ന് രണ്ടായിട്ട് പാതി മുറുക്കി നോട്ടെ. ആ അങ്ങനെ, ആ നടുവേ, ആ അങ്ങനെ തന്നെ അതൊന്ന് മുറുക്കി. എന്നിട്ട് അതിനെ ഒന്ന് പിളർക്ക്. എന്നിട്ട് ഞാൻ അതിൽ ഒരു സാധനം, ഒരു ക്രീം തരും, അതൊന്ന് അതിൽ തേച്ചോ.
ഉം.
ഈ ക്രീം ഒന്ന് അതിൽ തേക്ക്.
ഓ, ഈ ക്രീമോ? ഇതെന്ത് ക്രീമാ?
തേക്ക് തേക്ക്. അത് എന്ത് ക്രീമാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. നന്നായിട്ട് ഇട്ടിട്ട് തേക്കേ. ആ അങ്ങനെ എല്ലാവിടെയും അങ്ങോട്ട് സ്പ്രെഡാക്കുക അതിനെ. ആ നല്ലോണം എടുത്ത് തേച്ചോ കുറച്ച്
ഉം. അതെയാ?
കുറച്ച് മുമ്പ് നിനക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഞാൻ പറഞ്ഞു തരും.
ഇതെന്താണ്?
അത് ഉണ്ടാക്കണതേ ഞാൻ കാണിച്ചു തരാം.
ഉം.
മനസ്സിലായോ?
ഉം. മധുരമുണ്ട്,
മധുരം ഉണ്ടാവും, പിന്നെ മധുരം ഇല്ലാണ്ട് ഒരു ജാമിൻ്റെ പകരത്തിന് ഒരു ക്രീം.
ജാമ് പോലെ. ഉം. നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത്.
ശരി, എന്നിട്ട് അതിനെ രണ്ടിനെയും കൂടെ അങ്ങോട്ട് അമർത്തി വെക്ക് മൂട്. എന്നിട്ട് അങ്ങോട്ട് ബർഗറൊക്കെ കഴിക്കണമാതിരി കഴിച്ചോ. എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് അഭിപ്രായം പറയണം കേട്ടോ.
ഉം. ഉം, സൂപ്പർ, അടിപൊളി. ഉം. ഒരെണ്ണം കൂടെ എടുത്തിട്ടെ.
എങ്ങനെയുണ്ട്? വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചു.
വേണ്ടേ? കഴിച്ചോ?
എങ്ങനെയുണ്ട് സാധനം?
അടിപൊളി.
സൂപ്പറല്ലേ? അത് മധുരം ഇത്തിരിയും കൂടെ വേണമെങ്കിൽ എടുത്ത് തേച്ചോട്ടോ, നന്നായിരിക്കും.
ഇവിടെ ഞാൻ പറഞ്ഞു.
ഇനി ഇത് ഉണ്ടാക്കണത് പറഞ്ഞുതരാം കേട്ടോ.
ഉം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആ ഇന്ദുവിനെ ഞെട്ടിച്ച ക്രീം അത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഇത് ബണ്ണിൻ്റെ കൂടെയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ബണ്ണിൻ്റെ കൂടെയല്ല, വേറെ ബ്രെഡിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കൊരു ജാമിൻ്റെ സ്ഥാനത്ത് ഇടയിൽ തേച്ച് ഉപയോഗിക്കാം. അതേമാതിരി ചപ്പാത്തിക്ക് ഉപയോഗിക്കാം, എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ബന്നൊക്കെ സാധാരണ നമ്മൾ ചായയിലോ കാപ്പിയിലോ കട്ടൻ കാപ്പിയിലോ പാലിലോ ഒക്കെ മുക്കി കഴിക്കുക, അതൊക്കെയാണ് പതിവ്. പക്ഷേ ഇനി ബണ്ണ് കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ക്രീമൊക്കെ ഉണ്ടാക്കിയിട്ട് അതും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കുക. വളരെ രുചികരമായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എന്താണ് ഇടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഞാൻ കറക്റ്റ് അളവ് പറഞ്ഞുതരാം. ഒരു ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം എന്ന് പറയാൻ കാരണം ഞാൻ ഇതിൻ്റെ ഒരു സാമ്പിൾ ആദ്യം ഉണ്ടാക്കി നോക്കിയിരുന്നു. അപ്പോൾ അതിലൊരു എഴുപത്തഞ്ച് ശതമാനം എഴുപത്തഞ്ച് ഗ്രാമോളം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം, അതുകൊണ്ടാണ് ഞാൻ ആ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം എന്ന് പറയുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ഏതെങ്കിലും ഒരു പാൽപ്പൊടി, നല്ല ക്വാളിറ്റി പാൽപ്പൊടി എടുക്കുക. അത് ഒന്നിച്ചങ്ങോട്ട് ഇടാൻ പറ്റിയില്ലെങ്കിൽ, ഒന്നിച്ചിടാൻ പറ്റുന്നുണ്ടെങ്കിൽ വലിയ ജാറൊക്കെ ആണെങ്കിൽ ഒന്നിച്ചിട്ടിടാം, അല്ലെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാം.
ഞാനിപ്പോൾ എന്തായാലും കുറച്ച് കുറച്ചായിട്ടാണ് എടുക്കാൻ പോകുന്നത്. എന്തായാലും ഞാൻ അളവ് ഞാൻ ഫുള്ളായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഞാനത് എൻ്റെ സൗകര്യത്തിന് ആ ജാറിയുടെ വലിപ്പത്തിനനുസരിച്ചിട്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് അത് ഇട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കുറച്ച് ആ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം എന്നുള്ളതിൽ കുറച്ച് പാൽപ്പൊടി എടുത്തിട്ട് മിക്സിയിലിട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ബട്ടറാണ്. ബട്ടർ അപ്പോൾ ബട്ടറിൻ്റെ അളവ് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ, ഒരുപാട് കുറയാൻ പാടില്ല. അപ്പോൾ ഒരു വിധം ഞാൻ എടുക്കുന്നത് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത്രയും ഇത് എടുത്തതിന് അപ്പോൾ കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് എടുക്കുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോൾ കുറച്ച് ബട്ടറും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അളവ് നിങ്ങൾ ഏകദേശം നിങ്ങൾ നോക്കിക്കോളൂ. ഒരു വിധം കുറച്ച് ഉണ്ടെങ്കിലേ അതൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഈ ഒരു സാധനമൊക്കെ. അപ്പോൾ ആ ബട്ടറും കൂടെ അതിലേക്ക് ഇടുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ കൂടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലും പഞ്ചസാര ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഉപയോഗിക്കാം. മധുരം ഒരുപാട് വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ഒരുപാട് ഇടാം, ഇല്ലെങ്കിൽ പഞ്ചസാര കുറവിടാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ പഞ്ചസാരയുടെ സ്ഥാനത്ത് ഞാൻ എടുക്കുന്നത് തേനാണ് ഇവിടെ. അപ്പോൾ ആ തേനും കൂടെ ഇതിലേക്ക് ഞാൻ ഒഴിക്കണം. തേന്, പിന്നെ നന്നായിട്ട് ചൂടാക്കി തണുപ്പിച്ച പാല്, ഇതൊക്കെയാണ് നമുക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. പാലിൻ്റെ അളവും അതേമാതിരി പറയുകയാണെങ്കിൽ ഏകദേശം കാൽ ലിറ്റർ കാൽ ലിറ്ററാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. ആ കാൽ ലിറ്ററിൽ കുറച്ചാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ എത്രയാണോ ഇത് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിലും അത് കുറേശ്ശെ ഇട്ട് ഇപ്പം മുഴുവനായിട്ട് നമ്മൾ പാൽപ്പൊടിയും ഇതൊക്കെ ഇട്ടാലും പാല് കുറച്ച് കുറച്ച് വേണം ഒഴിച്ചിട്ട് അതിനെ മിക്സിയിലിട്ട് അടിക്കാൻ. ആദ്യം തന്നെ എല്ലാ പാലും കൂടെ മിക്സിയിലിട്ട് അടിക്കരുത്, കുറച്ച് കുറച്ചായിട്ട്. അപ്പോൾ അതിൻ്റെ ആ ക്രീമി എത്രത്തോളം ക്രീമി ആവുന്നു അതിനനുസരിച്ച് നമുക്ക് എത്രത്തോളം ഒരു പാകത്തിലാണ് ആ ക്രീം വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പാല് കുറച്ച് കുറച്ച് ഒഴിച്ചെടുത്തിട്ട് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് അതിനെ അടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കുറച്ചൊരു മധുരമാണ്. ആ മധുരത്തിന് ഞാൻ ഇവിടെ തേനാണ് ഉപയോഗിക്കുന്നത്. ഇത് ശുദ്ധമായിട്ടുള്ള തേനാണ്, കാട്ടിൽ നിന്നും എടുത്ത ആ ഒരു തേനാണിത്. ഒരിക്കൽ പറമ്പിക്കുളം പോയപ്പോൾ അവിടെ നിന്നും ആദിവാസികളുടെ കയ്യിൽ നിന്നും കൊണ്ടുവന്നതാണ്. അപ്പോൾ ശുദ്ധമായിട്ടുള്ളൊരു തേനാണ്, അതാണ് ഉപയോഗിക്കുന്നത്. അതും ഇപ്പോൾ എത്ര മധുരം വേണം, ഞാനിവിടെ വളരെ കുറച്ചേ എടുക്കുന്നുള്ളൂ. എനിക്ക് ജാസ്തി കാരണം നമ്മളുടെ പാൽപ്പൊടിയും ഒക്കെ മധുരമുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ അത്രയ്ക്കൊന്നും എടുത്തില്ലെങ്കിലും അതിന് നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ടാകും. ഇപ്പം ഇനി ഏത് മധുരം എടുത്തില്ലെങ്കിലും നന്നായിരിക്കും ഈ ഒരു ക്രീം. അപ്പോൾ നമ്മളിനി ഇതിനെ മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കാൻ പോവുകയാണ്. അപ്പോൾ മിക്സിയിലിട്ട് കറക്കിയാൽ ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് ഒരു ക്രീം പരുവത്തിലാവും. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിലാണ് അത് കിട്ടിയിരിക്കുന്നത്. ഇത്തിരി തിക്കായിട്ട് ഒരുപാട് കട്ടയായ മാതിരിയുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടെ പാലോ ആഡ് ചെയ്യാം. എങ്ങനെ പോയാലും ആ കാൽ ലിറ്റർ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ അതിനെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ എടുക്കുന്ന അളവിനും എല്ലാം അനുസരിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ടാണ് അടിക്കേണ്ടത്. എല്ലാം കൂടെ ഒഴിച്ചാൽ ചിലപ്പോൾ വെള്ളം പോലെ ആയി പോകും, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ കുറച്ചുകൂടെ പാലെടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ട് ഇനി അടിക്കുകയാണ്. ഇപ്പോൾ അത് നമുക്ക് നല്ലൊരു പരുവത്തിൽ നല്ലൊരു ക്രീമി, ഒരുപാട് വെള്ളവുമല്ല ഒരുപാട് കട്ടിയുമില്ല. അപ്പോൾ ആ ഒരു ലൂസായിട്ടുള്ളൊരു ഇതിൽ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇപ്പോൾ സ്പൂൺ കൊണ്ട് നമ്മൾ എടുത്ത് കാണിക്കാം. ഇതാ ഈ ഒരു പരുവത്തിലായിരിക്കണം. അപ്പം നമുക്കിത് സ്പ്രെഡ് ചെയ്യാനും ആ ബ്രെഡിൻ്റെയോ നമ്മളുടെ ഇതിൻ്റെയൊക്കെ മുകളിൽ ബണ്ണിൻ്റെയൊക്കെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനും തേച്ച് കൊടുക്കാനും ഒക്കെ ഈസി ആയിരിക്കും.
അതേപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ നമുക്ക് എടുത്തു വയ്ക്കാം. കുറച്ച് ദിവസം, ഒരു മൂന്നാല് ദിവസമൊക്കെ ഇരിക്കും അത് അടച്ച് നന്നായിട്ട് ഭദ്രമായിട്ട് വെച്ചാൽ. പക്ഷേ അപ്പം നന്നായിട്ട് ഉറയ്ക്കും അത്. കുറച്ച് നേരം വെച്ചുകൊണ്ടിരുന്നാലും അത് ഉറയ്ക്കും, കട്ട പോലെ ആവും. അപ്പോൾ ഒന്ന് അതിന് വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെക്കുക. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ സാധാരണഗതിയിലാവും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബണ്ണ് നമ്മളുടെ ക്രീമിൻ്റെ കൂടെ കഴിച്ചത് നേരത്തെ കണ്ടു നമ്മൾ. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കും അത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞിരുന്നു. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ്, നല്ല ചൂട് ചപ്പാത്തി എടുക്കുക, ഇങ്ങനെ അതിൻ്റെ പുറത്തേക്ക് അതൊന്ന് ഇങ്ങനെ പുരട്ടി കൊടുക്കുക, സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക എല്ലാവിടെയും ഒന്ന്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ബ്രെഡ് ബ്രെഡ് വേണമെങ്കിലും ഇങ്ങനെ കഴിക്കാം. ബ്രെഡിൻ്റെ രണ്ട് ബ്രെഡ് എടുത്തിട്ട് രണ്ട് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് ഒരു സ്ലൈസിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. സാൻഡ്വിച്ച് മാതിരി ഇടയിൽ ഈ ഒരു ക്രീം പുരട്ടിയിട്ട് അങ്ങനെയും കഴിക്കാം. വളരെ രുചികരമാണ്, വളരെ ടേസ്റ്റിയാണ്. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെയൊക്കെ അടിപൊളിയായിരിക്കും. ചെറിയ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം, നല്ല മധുരവും. എന്നിട്ട് ഇതിനെ ഒന്നിങ്ങനെ റോൾ ചെയ്യുക. എന്നിട്ട് നമുക്ക് അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye, enjoy.